അതിലേറെ മാരകമായ രീതിയിൽ മതം തന്നെ ശരിയല്ല എന്നും പറഞ്ഞ് പുതിയ കാലത്ത് കുറേ ആളുകൾ വരും. ലക്ഷദ്വീപിൽ നിന്ന് കര എന്ന് നിങ്ങൾ പറയുന്ന കേരളത്തിലേക്കും മറ്റുമൊക്കെ പഠിക്കാൻ വേണ്ടി പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും വളരെ പെട്ടെന്ന് പഴച്ചു പോകുന്നു, ധാർമ്മികമായും ആശയപരമായും. കാരണം അവിടുത്തെ ക്യാമ്പസിലൊക്കെ ഇങ്ങനെ മതവിരുദ്ധർ ധാരാളം ഉണ്ടാകും, മതവിരുദ്ധർ ധാരാളം ഉണ്ടാകും. പരിശുദ്ധ ഇസ്ലാമാകുന്ന മതം സ്വീകരിക്കാത്തവരും നിരവധി ഉണ്ടാകും. ഇവിടെയാവുന്ന ഒരു ചെറിയ കിലോമീറ്റർ പരിധിയിൽ നിന്ന് വിശാലമായ ലോകത്തിലേക്ക് അങ്ങോട്ട് എത്തുമ്പോൾ എന്തൊക്കെയാവണമെന്ന് പോലും നമ്മുടെ പിള്ളേർക്ക് മനസ്സിലാവുന്നില്ല. എല്ലാം ആവുകയാണ് അവർ. ആദർശത്തെ ചോദ്യം ചെയ്യുന്നു. ഈ ലക്ഷദ്വീപിൽ നിന്ന് പരിശുദ്ധ ഇസ്ലാമുമായി ഒരു ബന്ധമില്ലാത്ത, പേരിലും മതത്തിലും ഒക്കെ മറ്റൊരാളായിരിക്കുന്ന ഒരാളെ കല്യാണം കഴിച്ച ഒരു സ്ത്രീയെക്കുറിച്ചുള്ള വാർത്തകൾ പൊലിപ്പിച്ചിപ്പോൾ നമ്മളിങ്ങനെ വിവിധ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ പറന്നിട്ട് പരിശുദ്ധ ഇസ്ലാം നന്നായിട്ട് പഠിക്കാനും മനസ്സിലാക്കാനും സംവിധാനം കിട്ടിയിട്ട് ഇപ്പൊ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് മറ്റൊരു മതക്കാരനോടൊപ്പമാണ്. ഇത് ഒറ്റപ്പെട്ട കേസല്ല. ആദർശ സംരക്ഷണത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ട, സമയവും ശേഷിയും ചെലവഴിക്കേണ്ട പ്രത്യേകമായൊരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. പ്രത്യേകമായൊരു സാഹചര്യത്തിൽ. കാരണം ആദർശത്തെ തോപ്പിക്കാൻ വേണ്ടി, നമ്മിൽ നിന്ന് ആദർശത്തെ ഇല്ലാതെയാക്കാൻ വേണ്ടി നിരവധിയായ അധ്വാനങ്ങൾ പലരും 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 നടത്തുന്നു. Allah ഉണ്ടോ എന്നുള്ള ചോദ്യമായിട്ട് വരുന്നു. പലപ്പോഴും ലക്ഷദ്വീപിലൊക്കെ ഉള്ള നമ്മുടെ സുഹൃത്തുക്കൾ പരിചയപ്പെടുത്തുന്ന ഓരോ കുട്ടികൾ വിവിധം ചോദ്യം കൊണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് തല പെരുപ്പിച്ചു വരുന്നവരാണ്. ചിലപ്പോഴൊക്കെ എന്നെ ഫോണിൽ തന്നെ ബന്ധപ്പെടുന്ന ഈ നാട്ടുകാർ ഇത്തരം കുറേ സംശയങ്ങളുള്ളവരുമായിട്ട് ബേജാറ് പിടിച്ചിട്ട് ബന്ധപ്പെടുന്നവരാണ്. മറ്റു ഉസ്താദ്മാർക്കൊക്കെ അങ്ങനത്തെ അനുഭവങ്ങളുണ്ടാകും. ഇന്ന് ഞാൻ വന്നപ്പോൾ പോലും 2-3 കേസ് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഉള്ളവരും ഇതിൻ്റെ അടുത്തൊക്കെ ഉള്ളവരും. ഞാൻ നേരത്തെ പറഞ്ഞു, മുഅ്മിനായി ജനിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് നമ്മൾ. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് അവിടത്തേക്ക് മരണമെത്തുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായൊരു ഉപദേശം നടത്തുന്നത് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. സൂറത്തു അൽ ബഖറയുടെ 131 മുതലുള്ള വാക്യങ്ങളിൽ. അതിൻ്റെ ഒരു വല്ലാത്തൊരു രീതിയുണ്ട്. ഖുർആൻ അതിൻ്റെ മുന്നോടിയായി രണ്ട് പ്രത്യേക വാക്ക് പറയുന്നുണ്ട്. അം കുന്തും ശുഹദാ ഇദ് ഹളറ യഅഖൂബ് അൽ മൗത്ത്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മരണമെത്തിയ സന്ദർഭത്തിന് നിങ്ങൾ സാക്ഷികളായിരുന്നോ?
അം കുൻതും ശുഹദാ ഇദ് ഹളറ യഅഖൂബൽ മൗത്ത്. യഅഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് മരണമെത്തിയ സന്ദർഭത്തിൽ നിങ്ങളവിടെ ഉണ്ടായിരുന്നു എന്ന് റബ്ബിനറിയാം. നമ്മളവിടെ ഇല്ല ഇല്ല എന്നതുകൊണ്ട് മാത്രം ശ്രദ്ധിക്കാതെ പോകരുത്. നല്ലോണം കരുതി വേണ്ടുക വെക്കണം, നന്നായിട്ട് മനസ്സിലാക്കണം യാക്കൂബ് നബി എന്താണ് അവിടെ പ്രവർത്തിച്ചത് എന്ന് നിങ്ങൾ പ്രയോഗിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഇതിനാ നിങ്ങളവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നത്. ഇതിന്റെ ആമുഖമായി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് റബ്ബ്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ്. ഇബ്രാഹിം നബിയും ഇതേ കാര്യം മക്കളെ വിളിച്ചു കൂട്ടി അവസാന സന്ദർഭത്തിൽ ഉപദേശിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിയാകുന്ന ശ്രേഷ്ഠ പ്രവാചകരും ഇത് തന്നെ ചെയ്തിട്ടുണ്ട്. എന്താ യാക്കൂബ് നബി ചെയ്യുന്നത്? തൻ്റെ മക്കളെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് മഹാനുഭാവൻ അവർക്കൊരു ഉപദേശം കൊടുക്കുന്നു. യാ ബുനയ്യ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. മക്കളെ, Allah നിങ്ങൾക്ക് പരിശുദ്ധ ഇസ്ലാമിനെ ദീനായി തെരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട്. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇനി മുസ്ലിങ്ങളായിട്ടേ നിങ്ങൾ മരിക്കാവൂ. ഇസ്ലാമിൽ ജനിച്ചു, വളർന്നു, കുറേ കാലം ഇസ്ലാമിലായിട്ട് ജീവിച്ചു, അതുകൊണ്ട് മാത്രം ആത്യന്തികമായ വിജയം നേടാനാകില്ല. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇസ്ലാമിൽ ജനിക്കുന്നു, വളരുന്നു, അങ്ങനെ അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് അയാളുടെയും സ്വർഗത്തിൻ്റെയും ഇടയിൽ ഒരു മുഴം മാത്രം ഗ്യാപ്പ് വരുന്നു. ഈ മുഴം കൂടിയുടെ കയറിക്കഴിഞ്ഞാൽ ആള് സ്വർഗത്തിലേക്കെത്തും. അപ്പോഴയാൾ പഴച്ചു പോകുന്നു. ദീനി വിരുദ്ധമായ വാക്ക് പറയുന്നു, വിശ്വാസം വെച്ച് പുലർത്തുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, അങ്ങനെ നരകത്തിൻ്റെ നിത്യവാസിയായിട്ട് അയാൾ മാറിപ്പോകുന്നു. ഹബീബായ റസൂൽ തങ്ങൾ ഇത് നമുക്ക് താക്കീതായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുസ്ലിങ്ങളായി ജനിച്ചു, യാക്കൂബ് നബി പറയാണ്, Allah നിങ്ങൾക്ക് തെരഞ്ഞെടുത്തു തന്നു ഈ മതത്തിനെ. വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇനി മുസ്ലിങ്ങളായിട്ടേ നിങ്ങൾ മരിക്കാവൂ. അറബി ഭാഷാപ്രകാരം അതിൻ്റെ ആ തൈക്കൂതൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ടൈം വേണ്ടി വരും. വലാ തമൂത്തൂ എന്ന് പറഞ്ഞാൽ മതി, അല്ലേ മൂത്തൂ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായി മരിച്ചോളൂ എന്ന് പറഞ്ഞാൽ മതി. ആ പ്രയോഗത്തിന് സ്ട്രോങ് കുറയും. അതുകൊണ്ടാ വലാ തമൂതുന്ന, നിങ്ങൾ ഒരിക്കലും മരിക്കരുത്, ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ. ഇത് നമ്മുടെ മക്കളെ നമ്മൾ ചെറുപ്പം മുതൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. ഈ ആദർശത്തിലൂടെ അവരെ വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. യഅ്ഖൂബ് നബി മറ്റൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്, മാ തഅബ്ദൂന മിൻ ബഅദി, ഞാൻ മരിക്കാൻ പോകുക, എനിക്ക് ശേഷം നിങ്ങൾ ഏത് ആദർശം പിന്തുടരും?
ഏത് ദൈവത്തെ നിങ്ങൾ ആരാധിക്കും? ഏത് വിശ്വാസം നിങ്ങൾ വെച്ച് പുലർത്തും? ആ മക്കളെല്ലാവരും മനോഹരമായി വിശദീകരിച്ചു. നഅബ്ദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്. ഞങ്ങൾക്ക് പരമ്പരയായി ലഭ്യമായ അങ്ങ് പഠിപ്പിച്ചു തന്ന, അങ്ങയുടെ പിതാക്കളാവുന്ന ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും പഠിപ്പിച്ചു തന്ന ഏകസത്യ ദൈവത്തെ മാത്രം ഞങ്ങൾ ആരാധിക്കും. അതല്ലാത്തതൊന്നും ഞങ്ങൾക്ക് കടന്നു വരൂല, ഞങ്ങളുടെ ഹൃദയത്തിലെത്തൂല. ആ ആദർശം തന്നെ ഞങ്ങൾ വെച്ചു പുലർത്തും. സമാധാനത്തോടുകൂടെയാണ് ആ പിതാവ് മരണപ്പെടുന്നത്. ഈ വാക്കൊക്കെ കിട്ടിയിട്ട് പ്രതിജ്ഞയൊക്കെ അവർ ചെയ്തിട്ട്. നമ്മുടെ മക്കളോട് തുടക്കം മുതൽ നമ്മൾ പഠിപ്പിക്കേണ്ട പ്രത്യേകമായൊരു ആദർശമാണിത്. അപ്പൊ ഇലാഹിനെ ആരാധിക്കുന്നു പറഞ്ഞിട്ട് ഇലാഹിന്റെ എന്തെങ്കിലും വിശേഷണം പറയണോ മക്കൾ ചെയ്തത്? അല്ലല്ലോ. നേരെ മറിച്ച് ഇലാഹിന്റെ ആധികാരികത അവർ തെളിയിക്കണത് അങ്ങനെയാണ്. അങ്ങ് പഠിപ്പിച്ചെന്ന ഇലാഹ് എന്ന് മാത്രമല്ല, അങ്ങയുടെ പിതാക്കളാവുന്ന ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും പഠിപ്പിച്ചെന്ന ഇലാഹ്. നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ള ചില വിദഗ്ധക്കാർക്ക് Allah വിൻ്റെ പാർട്സ് കണ്ടുപിടിക്കലാണ് ഇപ്പൊ പ്രധാനപ്പെട്ട പണി. പടച്ച റബ്ബ് സൃഷ്ടികളോട് ഒരു നിലയ്ക്കും സദൃശനല്ലെന്ന് പരിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി പറയുന്നതാണ്. സൂറത്തു ശൂറയുടെ 11-ാമത്തെ വാക്യം, ലൈസ കമിസ്ലിഹി ശൈഉൻ, Allah വിനെ പോലെ ഒന്നുമേ ഇല്ല. അപ്പൊ Allah വിനെ മനുഷ്യരൂപത്തിൽ പ്രതിഷ്ഠിച്ചാൽ അങ്ങനെ ഉണ്ടാവും? അതാണിന്ന് വിദഗ്ധക്കാർ ചെയ്യുന്നത്. വിദ്വേഷം കൊണ്ട് പറയല്ല, സ്നേഹം കൊണ്ട് മാത്രം, തിരുത്താൻ വേണ്ടി മാത്രം. Allah വിനെ ഓരോ ഓരോ പാർട്ടും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നവർ, അവർ 2-3 ടീമായിട്ട് ഗവേഷണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. റബ്ബിനെ ഏഴാനാകാശത്തെ സിംഹാസനത്തിൽ കൊണ്ടുപോയി ലോക്ക് ചെയ്തു ആദ്യം. പിന്നെ റബ്ബിന്റെ ഓരോ ഓരോ പാർട്ടും കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ ക്രൈസ്തവ പ്രബോധകന്മാരൊക്കെ ഇതും വെച്ച് ഇസ്ലാമിനെ അലക്കാൻ തുടങ്ങി. പുതിയ കുട്ടികളുടെ സോഷ്യൽ മീഡിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ ക്രൈസ്തവ പ്രബോധകന്മാർ Allah വിൻ്റെ വിഷയത്തിൽ ഒരു തീരുമാനമെത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിനെ പരിഹസിക്കാൻ തുടങ്ങി. Allah ന്റെ റസൂൽ പഠിപ്പിച്ച റബ്ബിലല്ല തീരുമാനം വരാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരമ്പരയായി Muslim സൊസൈറ്റി വിശ്വസിച്ചു പോന്ന റബ്ബിൽ ഒരാൾക്കും ഒരുവിധ സംശയത്തിന്റെ കണിക പോലും ബാക്കിയില്ല. പിന്നെ ഏത് റബ്ബിലാണ് സംശയം? വിദഗ്ധക്കാർ, മുജാഹിദുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും അതത് കാലത്ത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബിൽ. അങ്ങനെ റബ്ബിന് കൈ കണ്ടുപിടിക്കണ്, കാല് കണ്ടുപിടിക്കുന്നു, ഊര. ഈയിടെയാണ് കണങ്കാല് കണ്ടുപിടിച്ചത് റബ്ബിന്. ഈയിടെ അങ്ങനെയാണ് ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെ ഖുർആൻ പരിഭാഷയിൽ യൗമ യുക്സഫു അൻ ശാഖ് എന്നുള്ളത് Allah വിൻ്റെ കണങ്കാലിനെ തൊട്ട് വസ്ത്രം പൊക്കുക എന്ന് പുതിയ പതിപ്പിൽ തിരുത്തി വന്നത്. Allah വിൻ്റെ പാർട്സ് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വികൃതമായൊരു ദൈവത്തെ അവരോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല ശ്രദ്ധ വേണം. ഇത് ചിരിക്കാൻ പറയണതല്ല, വല്ലാത്ത സങ്കടത്തോടുകൂടെ നമ്മൾ ആലോചിക്കണം. മണ്ണാർക്കാടുകാരനാകുന്ന മുജാഹിദുകാരുടെ ഒരു മൗലവിയുണ്ട്, ഷാഫി സലാഹി ചങ്ങലീരി എന്നയാളുടെ പേര്. ഗൾഫിലുള്ള ഒരു മൗലവിയുണ്ട് മുജാഹിദുകാരൻ, ഷെയ്ഖ് ഹുസൈമീൻ. അയാളുടെ ഒരു പുസ്തകം മലയാളത്തിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുണ്ട് ഈ മണ്ണാർക്കാടൻ മൗലവി, അഹ്ലുസുന്നയുടെ വിശ്വാസം എന്നും പറഞ്ഞിട്ട്. ആ പുസ്തകത്തിന്റെ 25-ാമത്തെ പേജിൽ ഈ മൗലവി എഴുതുന്നത് Allah വിന് ഇടതുവശത്ത് കൈകളില്ലെന്നും അഥവാ Allah വിൻ്റെ രണ്ട് കൈകളും വലതുവശത്താണെന്നും എന്നാണ്. ഈ വേദിയിലത് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ എന്നെ നല്ലോണം യാത്ര അയക്കുമെന്ന് എനിക്കറിയില്ല. അത്ര മാരകമായ റബ്ബിനെ കുറിച്ച് പറയാൻ പാടില്ലാത്തതാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, റബ്ബിന് ഇടതുവശത്ത് കൈകളില്ല, അഥവാ Allah വിൻ്റെ രണ്ട് കൈകളും വലതുവശത്താകുന്നു. റബ്ബിനെ സൃഷ്ടികളോട് സദൃശ്യാക്കുന്നവരുടെ പേരാണ് മുജസ്സിമിയാക്കൾ എന്ന്. ഈ തജ്സീം വിശ്വസിക്കുന്നതോടുകൂടെ ദീനിൽ നിന്ന് പുറത്തു പോകുമെന്നതിൽ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്ക് ഒരു തർക്കമില്ല. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങൾ അൽ മിനലുൽ കാമിന ഫി അഅയാനിൽ മിഅത്തി സാമിന എന്ന ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയയെ കുറിച്ച് പറയുന്നത് വബഅദുഹും നസബഹു ഇല സന്തഖ വബഅദുഹും നസബഹു ഇല തജ്സീം. കുറേ ആളുകൾ ഇബ്നു തൈമിയ മുജസ്സിമ എന്ന് പറഞ്ഞു. എന്തേ കാര്യം? Allah വിന് കൈയുണ്ട് കാലുണ്ട് എന്ന് അയാൾ വാദിച്ചു എന്നാണ്. ഇതേ വാദം മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി തങ്ങൾ അവിടുത്തെ ശറഹുൽ ഈളാഹിൽ പറയുന്നുണ്ട്. മറ്റ് പല ഗ്രന്ഥകാരന്മാരും അവരുടെ വിശുദ്ധമായ പുസ്തകങ്ങളിൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. റബ്ബിന് കയ്യ്, കാല്, ഊര, കണങ്കാല് ഇങ്ങനെ തുടങ്ങി ഓരോ പാർട്ടും കണ്ടുപിടിക്കാൻ വേണ്ടി മത്സരം നടത്തുന്ന ഒരു കൂട്ടക്കാരുണ്ട്. മാറി നിൽക്കണം, വിശ്വാസം പഴിച്ചു പോകരുത്. റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസം പരമപ്രധാനം. അതിൻ്റെ അനുബന്ധമാണ് പ്രവാചകരെ കുറിച്ചുള്ള വിശ്വാസം. അതിൻ്റെ മറ്റൊരനുബന്ധമാണ് റബ്ബിൻ്റെ വേദങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം, മലാഖമാരെ കുറിച്ചുള്ള വിശ്വാസം, ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ളത്. റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസം പരമപ്രധാനമാണ്. റബ്ബിനെ കുറിച്ച് പൂർവികർ പഠിപ്പിച്ചു തന്നത് മാ ഖത്തറ ഫീ ബാലിക അല്ലാഹു സിവാ ദാലിക. നിന്റെ മനസ്സിൽ റബ്ബിനെ കുറിച്ച് എന്ത് സങ്കല്പിക്കാൻ പറ്റുമോ അതൊന്നുമല്ല റബ്ബെന്നാണ്. ലൈസ കമിസ്ലിഹി ശൈഉൻ, റബ്ബിന് സാദൃശ്യരായി ഒരു സംഭവമേ ഇല്ല, ഒരു വസ്തുവില്ല, ഒരു വസ്തുവും ഒരു സാധ്യതയുമില്ല. ഇങ്ങനത്തെ റബ്ബിന് കയ്യും കാലും സമർപ്പിക്കുന്ന, തല കണ്ടുപിടിക്കുന്ന, ഊരയും കണങ്കാലും കണ്ടുപിടിക്കുന്ന വിശ്വാസം നമ്മുടെ ചുറ്റുഭാഗവും റൗണ്ട് ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പഴച്ചു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്താ യാക്കൂബ് നബിന്റെ മക്കൾ പറഞ്ഞെടുത്തത്? വലതുവശത്ത് രണ്ട് കൈകളും അഥവാ ഇടതുവശത്ത് കൈയില്ലാത്ത റബ്ബിനെ ഞങ്ങൾ വിശ്വസിക്കുന്നായിരുന്നോ? അല്ലേ അല്ല. ഖുർആനിൽ അങ്ങനെ ഒരു റബ്ബിനെ പരിചയപ്പെടുത്തൽ കാണാനേ കഴിയില്ല. നമുക്ക് സമയത്തിന് പരിമിതിയുണ്ട്. യാക്കൂബ് നബിയുടെ മക്കൾ പറഞ്ഞത് നഅബുദു ഇലാഹക, അങ്ങ് പഠിപ്പിച്ചു തന്ന ഇലാഹിനെ ഞങ്ങൾ ആരാധിക്കും. വ ഇലാഹ ആബായിക ഇബ്രാഹീമ വ ഇസ്മാഈല വ ഇസ്ഹാഖ്, പൂർവിക പ്രവാചകന്മാർ അങ്ങയുടെ പിതാക്കൾ ഓരോരുത്തർ ഓരോരുത്തർ പരമ്പരയായി പഠിപ്പിച്ചു പോന്ന ഇലാഹിനെ ഞങ്ങൾ ആരാധിക്കും. ഇതാണ് ഇസ്ലാം, ഇതാണ് ഇസ്ലാം. ഇവ്വിധം തന്നെയാണ് എല്ലാ പ്രവാചകന്മാരെയും റബ്ബിനെ പരിചയപ്പെടുത്തുന്നത്. മൂസാ നബിയും ഹാറൂൻ നബിയും ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നുണ്ട് റബ്ബിനെ പഠിപ്പിക്കാൻ. ആ സമയത്ത് ഫറോവ അവരോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അന്വേഷണം, ഫമർ റബ്ബുക്കുമായ മൂസ, നിങ്ങളെ ഈ പരിചയപ്പെടുത്തുന്ന റബ്ബ് ആരാണ് എന്നാണ്. ഫമർ റബ്ബുക്കുമായ മൂസ, ആരാ നിങ്ങൾ ഈ പരിചയപ്പെടുത്തുന്ന റബ്ബ്? അതൊന്ന് വിശദീകരിക്കുന്നതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹാറൂൻ നബിയും ഒന്നിച്ച് പറഞ്ഞു കൊടുക്കണത് എന്താ? കയ്യും കാലൊക്കെ ഉണ്ട്, ഇടതുവശത്ത് ഒരു കയ്യുമില്ല, എന്നാൽ അതിന് കുറവില്ല. ആ രണ്ട് കൈ ഇവിടെ വലതുവശത്ത് ഇങ്ങനെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കണങ്കാലുണ്ട്, തലുണ്ട്. ഇങ്ങനത്തെ റബ്ബിനെയാണോ? അല്ല. അങ്ങനെ റബ്ബിൻ്റെ ദാത്തിനെ കുറിച്ചുള്ളൊരു ചർച്ചയിലേക്ക് തന്നെ പോയില്ല. നേരെ മറിച്ച് പ്രകൃതിയിലേക്ക് ഇറങ്ങി Allah വിൻ്റെ നിഅമത്തുകൾ സൂചിപ്പിച്ചുകൊണ്ടിരുന്നു. സൂറത്തു താഹയുടെ 50-ാമത്തെ വാക്യം, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഈ മഹാപ്രപഞ്ചത്തെ പടച്ചവൻ ഞങ്ങളുടെ റബ്ബ്. ഓരോ ജീവിയെയും സൃഷ്ടിക്കുകയും ആ ജീവിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ യഥാവിധി നൽകുകയും ചെയ്യുന്നവൻ ഞങ്ങളുടെ റബ്ബ്. അങ്ങനെയാണ് തേനീച്ചക്ക് അറ നിർമ്മിക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് തേനീച്ചക്ക് ആയിരക്കണക്കിന് ആയിരക്കണക്കിന് പുഷ്പങ്ങളിൽ നിന്ന് നീരൂറ്റിക്കൊണ്ടുവന്ന് തേനാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് നമ്മുടെ സ്പൈഡറിന് വല നിർമ്മിക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് ഓരോ ജീവിക്കും അതിൻ്റെ ജീവിത വ്യവസ്ഥ സംവിധാനിക്കാൻ കഴിയുന്നത്. അങ്ങനെയാണ് പൂച്ചയോളം വലിപ്പമുള്ള ബീവർ എന്ന് പറയുന്ന ചെറിയ ജന്തുവിന് മരം കടിച്ചു മുറിച്ച് പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കാൻ കഴിയുന്നത്. ഏത് സൈഡിൽ കടിച്ചു മുറിച്ചാലാണ് ഈ പുഴയുടെ കുറുകെ ഈ പാലം വീഴുക എന്ന് ബീവറിന് മനസ്സിലാക്കുന്നത്? അത് സ്കൂളിൽ പോയിട്ടല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടല്ല, പടച്ച റബ്ബ് തോന്നിപ്പിക്കുന്നത് കൊണ്ട് മാത്രം. അല്ലദീ റബ്ബുനല്ലദീ ഖലഖ അഅ്താ കുല്ല ശൈഇൻ ഖൽഖ, എല്ലാ വസ്തുക്കളെയും പടച്ചു, സുമ്മ ഹദാ, അവയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. ആ റബ്ബിനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.